ഹലോ ഗൈസ്, അപ്പം നൈറ്റ് നമ്മൾ കാണിക്കുന്ന കോപ്രായങ്ങളാണ് ഇപ്പം നിങ്ങളെ മുന്നിൽ ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഓഫീസിലാണ്. അവിടുന്ന് വെൻഡി മാനിൽ നിന്ന് ഒരു റെഡ് ബുൾ എടുക്കാമെന്ന് വിചാരിച്ച്, because Red Bull gives you wings. അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ച് എടുത്ത് കിട്ടി. അങ്ങനെ കുടിച്ചപ്പോൾ ഒരു റീഫ്രഷ്മെൻറ്റ് ഉണ്ടായിരുന്നു ഗൈസ്. എവിടുന്നോ ഇല്ലാത്തൊരു എനർജി ഞങ്ങൾക്കപ്പം വന്നു. പിന്നെയാണ് ഞങ്ങൾ ജിമ്മിന് പോയത്. ജിമ്മിന് പോയ അവസ്ഥ തന്നെ. അവിടുന്ന് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞൊക്കെ കളിച്ച് പിന്നെ ഒരു വാമപ്പ് ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ റിയൽ വർക്കൗട്ടിലേക്ക് പോവുക. അന്നാണെങ്കിൽ കാർഡിയോ ആയിരുന്നു. അപ്പം നമുക്ക് നല്ല വെറുപ്പിക്കൽ ദിവസമായിരുന്നു. കാർഡിയോ നമുക്ക് തീരെ ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് ചെയ്യാൻ. അതാണെങ്കിൽ ഒരു ട്രെഡ്മിൽ വർക്കും ചെയ്യുന്നില്ല, എല്ലാം പണിപ്പാളി അവസ്ഥയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചെയ്ത് ചെയ്ത് ഞങ്ങൾ ടയേർഡാവുന്നുണ്ട്. ബട്ട് സ്റ്റിൽ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ ഞങ്ങൾ എനർജി കീപ്പപ്പ് ചെയ്ത് കുറച്ച് നേരം റെസ്റ്റൊക്കെ ചെയ്യാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ അവസാനം പോവാനായി ഗൈസ്. ഞാൻ പോയി ബാഗൊക്കെ എടുത്തുകൊണ്ട് വന്ന്, അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാഗ് എടുക്കുമ്പോഴുള്ള കോപ്രായങ്ങളാണ് കാണുന്നത്. അങ്ങനെ ബാഗൊക്കെ എടുത്തിട്ട് ടാറ്റ ബൈ ബൈ എന്നോട് പറഞ്ഞിട്ട് ഞാൻ പോവുകയാണ് ഗൈസ്. പക്ഷേ പോവും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഫാർമസി കയറി ഷാമ്പൂ, പിന്നെ സീറം, അതുപോലെ കുറച്ച് ഐറ്റംസ് വാങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി അവസാനം പ്രോട്ടീൻ പൗഡർ എത്തിയും തന്നെ കുടിച്ച് അപ്പോൾ എൻ്റെ മുഖം വാടി.